ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതൃപദവിയിലെത്തിയത് സോണിയാഗാന്ധിയായിരുന്നു. എതിർചേരിയിലാണെങ്കിൽ കൂടി സോണിയാഗാന്ധിയെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു സമീപനമാണ് വാജ്പേയിയിൽ നിന്നുമുണ്ടായത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ പ്രതിപക്ഷ നേതാവ് എത്തുകയാണെങ്കിൽ മുൻനിരയിൽ തന്നെ ഇരിപ്പിടം കൊടുക്കണമെന്നും ആദരിക്കപ്പെടണമെന്നും വാജ്പേയിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഒരിക്കൽ പോലും ബി ജെ പിയിൽ നിന്ന് അനാദരവുണ്ടായി എന്ന് പരാതിപ്പെടാനുള്ള ഒരു സാഹചര്യം പോലും സോണിയാഗാന്ധിക്ക് കൈവന്നിട്ടില്ല. വാജ്പേയിക്ക് ശേഷം പിന്നീട് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ബി ജെ പി പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആദ്യ പത്ത് വർഷം മോദിക്കെതിരായി പ്രതിപക്ഷ നേതാവ് പോലും പാർലമെന്റിൽ ഉണ്ടായിരുന്നില്ല. മൂന്നാം ടേമിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വന്നു. അന്ന് വാജ്പേയി കാണിച്ച മര്യാദയുടെ മൂന്നിലൊന്ന് പോലും മോദിയിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് സത്യം. വാജ്പേയിയുടെ മര്യാദയും മോദിയുടെ മര്യാദയും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണിക്കുന്നത്. പാർലമെന്റിൽ സംസാരിക്കാൻ അവസരം കിട്ടുമ്പോഴെല്ലാം ബി ജെ പിയെ കൊന്നു കൊല്ലുവിളിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സ്റ്റൈലിലുള്ള ഒരു അമർഷമാണ് മോദിയുടെ ശത്രുതയ്ക്ക് പിന്നിലെന്നും കരുതുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ചെങ്കോട്ടയിൽ രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പിടം സംബന്ധിച്ച വലിയ ചർച്ചകളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്നത്. പതാക ഉയർത്തൽ പരിപാടിയിലെത്തിയ പ്രതിപക്ഷ നേതാവിന്റെ സീറ്റ് നിശ്ചയിച്ചത് ആരാണ് എന്നെല്ലാമുള്ള ചോദ്യം ഇവിടെ ഉയർന്നിരിക്കുന്നു. ചെങ്കോട്ടയിൽ പത്ത് വർഷത്തിന് ശേഷമാണ് ഒരു പ്രതിപക്ഷ നേതാവ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി എത്തുന്നത്. ഇതിന് പിന്നാലെയാണ് സീറ്റ് വിവാദമായത്. രാഹുൽ ഗാന്ധി ഒളിമ്പിക് താരങ്ങൾക്കും പിന്നിലായി ഇരിക്കുന്നതാണ് എല്ലാവരും കണ്ടത്. ചെങ്കോട്ടയിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ആദ്യമായാണ് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നത്. കൂടാതെ പ്രതിപക്ഷ നേതാവിന്റെ ഇരിപ്പിടം മുന്നിലാണെന്ന വാദങ്ങളും ഉയർന്നു കേട്ടിരുന്നു. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചില കാര്യങ്ങൾ പരിശോധിച്ചാൽ വസ്തുത നമുക്ക് മനസ്സിലാക്കാം. ദേശീയ പരിപാടികൾ സംഘടിപ്പിക്കുകയും അത്തരം പരിപാടികളിൽ ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നത് പ്രതിരോധ മന്ത്രാലയമാണ്. എല്ലാ പ്രോഗ്രാമുകളിലും സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് സീറ്റ് ക്രമീകരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുൻഗണനാ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് സീനിയോറിറ്റി നിശ്ചയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രോട്ടോകോൾ തീരുമാനിക്കുന്നതും സീനിയോറിറ്റി നിശ്ചയിക്കുന്നതും എന്നും നമുക്ക് കാണാം. രാഷ്ട്രപതി നിശ്ചയിക്കുന്ന ഈ പട്ടികയിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിനുശേഷം യഥാക്രമം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സംസ്ഥാനങ്ങളുടെ ഗവർണർമാർ, മുൻ രാഷ്ട്രപതി, ഉപപ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ സ്പീക്കർ തുടങ്ങിയ സ്ഥാനങ്ങൾ വരുന്നുണ്ട്. തുടർന്ന് കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രി, നീതി ആയോഗ് ഉപാധ്യക്ഷന്മാർ, മുൻ പ്രധാനമന്ത്രി, രാജ്യസഭാ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നിങ്ങനെയാണ് സ്ഥാനങ്ങൾ. കേന്ദ്രമന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവിനും തുല്യ പദവിയാണ് നൽകിയിട്ടുള്ളത്. ഈ തസ്തികകൾക്ക് ശേഷമാണ് ഭാരതരത്ന സ്വീകർത്താക്കളും മുഖ്യമന്ത്രിമാരും മറ്റും വരുന്നത്. ചിലപ്പോൾ പ്രത്യേക പരിപാടികളിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഇത്തവണ ഒളിമ്പിക്സ് താരങ്ങൾക്ക് പ്രത്യേക സ്ഥാനം നൽകിയതോടെയാണ് രാഹുൽ ഗാന്ധി പിന്നിലായത് എന്ന് പറയുമ്പോൾ പ്രോട്ടോകോൾ അട്ടിമറിച്ചതായി ഇവിടെ പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്.